മഹീന്ദ്രയ്ക്ക് മികച്ച വിൽപ്പന നേടുന്ന മോഡലുകൾ ഉള്ളപ്പോഴും KUV 100, Marazzo പോലുള്ള ആകർഷകമല്ലാത്ത വാഹനങ്ങളും മഹീന്ദ്ര നിർമ്മിച്ചിരുന്നു. KUV 100 ഈ അടുത്ത കാലത്ത് മഹീന്ദ്ര ഡിസ്കണ്ടിന്യൂ ചെയ്യുകയും ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിരുന്നു. KUV 100-ന് പിന്നാലെയാണ് മറാസോ എന്ന മോഡലും മഹീന്ദ്ര ഒഴിവാക്കാൻ തീരുമാനിച്ചത്. മഹീന്ദ്ര മറാസോ ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നതിന്റെ ഭാഗമായി ഇപ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നും മറാസോ റിമൂവ് ചെയ്തിട്ടുണ്ട്. ലാഡർ ഫ്രെയിം ഷാസിയിൽ ഫ്രണ്ട് വീൽ ഡ്രൈവ് ഓപ്ഷനോടുകൂടിയാണ് മഹീന്ദ്ര മറാസോയെ നിർമ്മിച്ചത്. ടാറ്റ Hexa, Toyota Innova Crysta, Maruti Suzuki XL6, Maruti Suzuki Ertiga എന്നീ മോഡലുകളായിരുന്നു മഹീന്ദ്ര മറാസോയുടെ മുഖ്യ എതിരാളികൾ. ഡിസൈന്റെയും സേഫ്റ്റിയുടെയും ഫീച്ചേഴ്സിന്റെയും കാര്യത്തിൽ ഒട്ടും പിന്നിലല്ലായിരുന്നു മഹീന്ദ്ര മറാസോ. ഗ്ലോബൽ എൻക്യാപ് ക്രാഷ് ടെസ്റ്റിലടക്കം 4 സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കിയ മോഡലായിരുന്നു മറാസോ. മറാസോയുടെ കഴിഞ്ഞ 12 മാസത്തെ വിൽപ്പന നോക്കുകയാണെങ്കിൽ 2023 ജൂൺ മുതൽ 2024 ജൂൺ വരെ വിറ്റഴിച്ചത് 721 യൂണിറ്റുകൾ മാത്രമാണ്. 100 യൂണിറ്റുകൾക്ക് മുകളിൽ വിറ്റഴിച്ചത് 2023 സെപ്റ്റംബറിൽ മാത്രമാണ്. 2024 മെയ് മാസം ആകെ വിറ്റഴിച്ചത് 16 യൂണിറ്റുകൾ മാത്രമാണ്.